നാൽപ്പത്തി അഞ്ച് സെന്റ് വസ്തുവും അഞ്ച് ബെഡ്റൂമുള്ള വീടും വള്ളംകുളം ജംഗ്ഷന് സമീപം. നമ്മൾ ഈ കാണുന്നതാണ് വീട്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല ടൗണിൽ നിന്നും വളരെ അടുത്താണ്. ഹോം സ്റ്റേ സംവിധാനം ഉൾപ്പെടെ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. ടി കെ റോഡിൽ നിന്നും വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം. അതുപോലെ മണിമലയാറിന് നല്ല രീതിയിൽ വ്യൂ ഉള്ള ഒരു വസ്തുവാണിത്. നമുക്കിവിടെ കാണാം മണിമലയാറ്. നാൽപ്പത്തി അഞ്ച് സെന്റും വീടും കൂടെ ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. അതല്ലെങ്കിൽ ഇരുപത് സെന്റും വീടും മാത്രമായിട്ട് കൊടുക്കുവാനും ലാൻഡ് ഓണർ തയ്യാറാണ്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമുള്ള വീടാണ്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വിശദമായ വീഡിയോയ്ക്ക് S B C P V T L T D എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.